ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ സ്ഥിരം നമ്മളെ രാവിലത്തെ പതിവുകളൊക്കെ കഴിഞ്ഞങ്ങാണ്ട് കിച്ചണിലെത്തിക്കണ്. അപ്പോൾ രാവിലെ എണീറ്റ് വന്നാൽ തന്നെ ഞാൻ ഒരു ഗ്ലാസ് ജീരകവെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഈ ഇത് രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ അതിൽ വെള്ളം നിറച്ചേക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കും എന്നും. അത് ഫസ്റ്റത്തെ ഒരു ജോലിയാണ്. അപ്പം നമുക്ക് ചായക്ക് കടി ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ കൊണ്ടോട്ടിക്കാരുടെ സ്പെഷ്യൽ ഓട്ടട. അപ്പോൾ ഓട്ടടൻ്റെ റെസിപ്പി ഞാനിതിൻ്റെ മുന്നേ ഞാൻ ഇട്ടതാണ്. അപ്പോൾ അത് നല്ലോണം കയറിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓട്ടടൻ്റെ റെസിപ്പി ഉൾപ്പെടുത്തിക്കണ്. അപ്പോൾ അരിയൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. അപ്പോൾ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയ അരിയാണ് കേട്ടോ. പിന്നെ ഒരു പിടി ചോറ്, കയ്യിന് നിറച്ചൊരു പിടി ചോറും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് നല്ല ജീരകം ചേർക്കണമെങ്കിൽ ചേർക്കുക, അതേപോലെ ചെറിയ ഉള്ളി ചേർക്കണമെങ്കിൽ ചേർക്കുക. അങ്ങനെ പലവിധം പല റെസിപ്പികളാണല്ലോ. അങ്ങനെ അരിയൊക്കെ നല്ലോണം ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്ന് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ രണ്ട് കപ്പ് അരി കേട്ടോ ഞാനെടുത്തത്. രണ്ട് ഗ്ലാസ് അരി, രണ്ട് നാഴി അരി എന്നൊക്കെ പറയുമല്ലോ, അതേമാതിരി രണ്ട് കപ്പിന് ആണ് ഞാനെടുത്തത്. പിന്നെ ഇതൊക്കെ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ടതാണ് തിളച്ച വെള്ളം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചു. ആ ചൂട് കൊടുക്കുക, ആ തിളച്ച വെള്ളം, വെട്ടി തിളക്കണ വെള്ളം അങ്ങനെ തന്നെ നമ്മളെ മാവ്ക്ക് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കണോട് കൂടി നമ്മളൊരു കൈ കൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ മാവ് കട്ട കെട്ടിട്ടോ. അപ്പോൾ കൈ എടുക്കാതെ നല്ലോണം ഇളക്കി കൊടുക്കുക.
പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ക്രഷ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ അതിട്ട് കൊടുത്തു കേട്ടോ. ഇനി ചിരകിങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അത് കടിക്കണോൽക്ക് ഇഷ്ടമല്ലെങ്കിൽ മാവ് ഒരു പകുതി അരവായിട്ട് ചിരവിയ തേങ്ങയും മാവ് ഇട്ടുങ്ങാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെങ്ങാണ്ട് അങ്ങനെയും തയ്യാറാക്കി എടുക്കട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്തത്. പിന്നെ നമുക്ക് ഇത് കുറച്ച് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ വെളിച്ചെണ്ണ ഓയിൽ എന്താ വെച്ചാൽ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പത്ത് ചട്ടി വെച്ച് ചട്ടി നല്ലോണം ചൂടായിട്ട് വേണം മാവ് ഒഴിച്ച് കൊടുക്കാൻ. ഇത് ഫസ്റ്റത്തെ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ ഗ്യാസ് വെച്ചിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഹോൾസ് ഇങ്ങനെ വരുമല്ലോ, എന്നിട്ട് നമ്മൾ ഗ്യാസ് സിമ്മിലാക്കിയാണ്ട് അടച്ച് വെച്ചങ്ങാണ്ട് വേവിക്കുക. പിന്നെ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഗ്യാസ് ഫുള്ളിലാക്കുക. അതേപോലെ പിന്നെ ബബിൾസ് വരുമ്പം സിമ്മിലാക്കുക. അങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. നമ്മളിതിൻ്റെ മുന്നേ ഹോട്ട് റെസിപ്പി ഇട്ടിക്കണല്ലോ, അപ്പോൾ അതിന് ഒരുപാട് കമൻറ്റ് ഇതിന് വന്നതാണ്. ചെയ്യ ഗ്യാസുമ്മ ചുട്ടിട്ട് ശരിയാവാത്തവരൊക്കെ ഇതേമാതിരി ഫോളോ ചെയ്തുങ്ങാണ്ട് ഓട്ടട ശരിയായി പറഞ്ഞങ്ങാണ്ട് കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ടും മെസ്സേജ് വിട്ടിക്കണം, അല്ലാതെ കമൻറ്റിലും വിട്ടിക്കണം. അപ്പോൾ ഓട്ടട ചുട്ടിട്ട് ശരിയാവാത്തവരൊക്കെ ഈ രീതിയിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിക്കാരട്ടെ നമ്മളെ ഓട്ടട. ഇതിൽ കറിയൊന്നും വേണ്ട, വെറുതെ അങ്ങനെ തന്നെ കഴിക്കട്ടെ നമുക്ക്. ഞാൻ പിന്നെ തലേന്നത്തെ മീൻ കറി ബാക്കിയുണ്ടായിനി, അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി ഉണ്ടാക്കിയെടുത്തിട്ടില്ല. അങ്ങനെ ചായയും കടിയൊക്കെ ആയി ഇനി മക്കൾക്കൊക്കെ ചായ കൊടുക്കട്ടെ. അപ്പം ഇന്ന് ഞങ്ങളെ ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഉമ്മാൻ്റെ വീട് വരെ ഒന്ന് പോകണം കേട്ടോ, ഉമ്മമ്മാനെ കാണാൻ. കൊണ്ടോട്ടി ഭാഗമുണ്ടല്ലോ, കീശ്ശേരി പറഞ്ഞ സ്ഥലത്താണ് ഉമ്മാൻ്റെ വീട്. അപ്പോൾ അവിടുത്തെ കല്യാണ വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കണ്ട് നോക്കണ്ടേ. അപ്പം എൻ്റെ കൂടെ എൻ്റെ അമ്മയും ഇപ്പിയും പോരുന്നുണ്ട്. അതേപോലെ ഹാദി ആദും ഇതുമാണ് കേട്ടോ പോരുന്നത്. അപ്പം അങ്ങനെ ഉച്ചക്കത്തുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ പോണത്, ബസ്സിനാണ് പോണത്. അപ്പോൾ ഇതൊരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം കുറേ ദിവസമായി ഇത് എഡിറ്റ് ചെയ്യാനും വോയിസ് എടുക്കാനും എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിനി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിനി. അങ്ങനെ അസുഖങ്ങളൊക്കെ മാറിയിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ നിന്നത്.
അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും കേട്ടോ. എന്നും ബിരിയാണി ഇങ്ങനെ ഉണ്ടാക്കേണ്ടതുണ്ട് കാര്യമില്ല, ഒക്കെ ഓർഡർ ആണല്ലോ. അപ്പോൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കൽ എപ്പോഴെങ്കിലുമൊക്കെ ഞായറാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുത്തേക്കണം. അപ്പോൾ ബാക്കിയുള്ള ചോറ് വൈകുന്നേരം ഇവിടെ നിൽക്കണവർക്ക് അങ്ങനെ കഴിക്കും ചെയ്യാം. അങ്ങനെ ബിരിയാണി വെക്കണ വീഡിയോസ് പിന്നെ നമ്മളെല്ലാത്തിലും നമ്മൾ വീഡിയോസ് ഇടുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ചില ആൾക്കാരിനോട് ചോദിച്ചാലുണ്ട് എന്തിനാ വായന്റെ ഇല വെച്ച് കൊടുക്കണത് എന്ന്. അപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരാൻ കഴിയൂലല്ലോ. അപ്പോൾ വായന്റെ ഇല വെച്ചാൽ എന്താ പറയുക, നമ്മൾ ഈ മസാലൻ്റെ മുകളിൽ വല്ലാതെ ചോറ് ആവില്ല. ചോറും മസാലയും മിക്സ് ചെയ്തുങ്ങാണ്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങൾ സെപ്പറേറ്റ് മസാലയും ചോറും അങ്ങനെ സെപ്പറേറ്റ് ആക്കിയാണ്ടാണ് കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇല വെച്ച് കൊടുക്കണതാണ്. അങ്ങനെ നമ്മൾ അടിപൊളി ബിരിയാണിയൊക്കെ റെഡി ആയിട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു കേക്ക് കൊടുക്കാണ്ടായി കേട്ടോ. അതൊക്കെ പാക്ക് ചെയ്ത് പിന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കിയ മസ്റ്റാണല്ലോ ഫോട്ടോസും വീഡിയോസും. അതൊക്കെ എടുത്തുങ്ങാണ്ട് അത് കൊടുത്തിട്ട് വേണം പോവാൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ, കീശ്ശേരി എത്തി. ഇത് അമ്മോൻ്റെ വീടാണ് കേട്ടോ, അവിടെയാണ് ഉമ്മ. എനിക്ക് രണ്ട് അമ്മമാരാട്ടോ. ഇത് വലിയ അമ്മോനാണ്, ചെറിയ അമ്മോന് കുറച്ച് മേലെയാണ് അമ്മോൻ്റെ വീട്, ഇത് വലിയ അമ്മോൻ്റെ വീടാണ്. അവിടെ ചെന്ന് നോക്കുമ്പോഴേ ഭയങ്കര മഴ അവിടെ. പിന്നെ അവിടുന്ന് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡയറ്റിങ്ങിൻ്റെ ആൾക്കാരാണല്ലോ. അപ്പം അമ്മായി ഡയറ്റിങ് ആയതുകൊണ്ട് ചപ്പാത്തിയും ചോറ് വേണ്ടവർക്ക് ചോറും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. രാത്രി അങ്ങനെ ആരും ഫുഡ് കഴിക്കാത്തവരല്ലേ. ഇപ്പം ഇമ്മി അതും ചോറ് കഴിക്കൂല. ഞാൻ പിന്നെ രാത്രി ഒന്നും കഴിക്കല്ല, ഒരു അഞ്ച് മണിയായാൽ എന്തെങ്കിലും കഴിച്ചും കണ്ട് നിർത്തലാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇവിടെ ചെന്ന് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.